നമ്മൾ തന്നെ ശേഷമുള്ള പ്രാതിനിധ്യം കൽപ്പിക്കാതെ ചാടി ഇറങ്ങി ഓടുന്ന തലമുറയായി ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരായി നമ്മൾ നമ്മുടെ മക്കളും മാറി ആണോ മാറി ആണോ അതുകൊണ്ട് അതിൻ്റെതായി വിപത്തും ജീവിതത്തിൽ ഐശ്വര്യമില്ല ഒന്നിനും മതിയാകുന്നില്ല സമ്പത്ത് മുമ്പ് കാലത്ത് പോലെയുള്ള ഒരു വരുമാനം കോവിഡിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ജീവിത ഘട്ടങ്ങളിൽ നമുക്ക് ലഭിക്കുന്നില്ല ഒരു റാഹത്ത് നമുക്കില്ല നമ്മൾ എപ്പോഴും പറയും മനസ്സിനൊരു സന്തോഷമില്ല എന്താ കാരണം നിസ്കാരത്തിന് ശേഷമില്ല ദ്വായില്ല പ്രാർത്ഥനയല്ലേ അള്ളാഹു കേൾക്കുന്ന ഇജാപത്തുള്ള പ്രാർത്ഥന ഏതാണ് ചോദിച്ചപ്പോൾ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകും ഒന്ന് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ളതാകുന്ന പ്രാർത്ഥന മുസൽമാന്റെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദർശത്തിൽ നിലകൊള്ളുന്ന നിസ്കാരം പ്രാർത്ഥനത്തിന്റെ വക്താക്കളെ പോലെ ഇറങ്ങിപ്പോകുന്നത് ആരെ കണ്ടിട്ടാണ് എവിടെ നീ ഇത് പഠിച്ചത് ഈ ഒരു ശൈലി വിദേഹത്തുകാരുടെ സുന്നത്താണോ നീ പിൻപറ്റുന്നത് അതല്ല പരിശുദ്ധ പ്രവാചകന്റെ തിരിച്ചരിയിലാണോ നീ നിലകൊള്ളുന്നത്

ദ്വായ് ചെയ്യണ്ടേ നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ടെങ്കിലും ഒരു അഞ്ചു മിനിറ്റ് ദ്വായ് ചെയ്യണ്ടേ മഹാനായ അത്തിപ്പത്ത് ഉസ് അള്ളാഹു അടുത്ത് തിറച്ചു കയർത്തുമാറാവട്ടെ അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ നമ്മുടെ ചാരത്തല്ലേ ബഹുമാനപ്പെട്ടവരുടെ നാടുള്ളത് അവരവിടെയല്ലേ അന്തിവിശ്രമം ചെയ്യുന്നത് അള്ളാഹുരുടെ ഖബർ വിശാലമാക്കുമാറാവട്ടെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ദ്വായ ചെയ്യാത്തവനെ ബഹുമാനപ്പെട്ടവർക്കും അല്ലാത്ത വെറുപ്പാണ് نسكارتني شيشم دعائي تشيئنا ما ديهم مرنو الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم ولي الصلاة نترني ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ഖുർആനിൽ വന്ന ഈ ഏറ്റവും വലിയ വലിയ ഫലം ഖുർആനിലും ഹദീസിലും വാരിദായ ദുആകൾക്ക് പ്രതിഫലമാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അലീം പരിശുദ്ധമായ പരിപൂർണമായി പഠനിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലി ഇസ്സലാം മകനാകുന്ന ഇസ്മായിൽ അലിഹിമിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളതാകുന്ന കൂട്ട പ്രാർത്ഥനയാണ് അലീം ആരാണിത് നിന്ന് ഇതിനെ നീ സ്വീകരിക്കണേ അള്ള അതാണ് അതിന്റെ അർത്ഥം നിസ്കരിച്ചിട്ട് ആർക്കു വേണ്ടി കൊടുത്തിട്ട് ചാടി എഴുന്നേറ്റ് പോകുന്നവൻ യഥാർത്ഥ മുസ്ലിമാണോ ഇന്നാ പിടിച്ചോ പടച്ചുറബേ നിസ്കരിക്കാൻ നീ പറഞ്ഞു ഞങ്ങളിതാ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകലല്ല

പറ്റുമെങ്കിൽ മോമിനീങ്ങൾക്ക് വേണ്ടി കിട്ടാൻ കാരണമാണ് ഒരു മറ്റൊരു വേണ്ടി അവന്റെ പ്രാർത്ഥന അവന്റെ അഭാവത്തിലുള്ളതാകുന്നിൽ വെച്ചല്ല അവൻ ഇല്ലാത്തപ്പോഴുള്ള നൽകട്ടെ അപ്പൊ മോമിനായ മനുഷ്യ നീ മറക്കരുത് ഇൽമിന്റെ മഹാത്മ്യൻ നിസ്സാരമല്ല ചെറുതല്ല വളരെ വലുതാണ് വളരെ വലുതാണ് നിസ്സാരമല്ല ിൽ പരിചയപ്പെടുത്തിയത് രണ്ട് വസ്തുക്കൾ ആ രണ്ട് വസ്തുക്കളെയും കൺകുളിർമേകുന്നത് എന്നാണ് ഒന്ന് മക്കളാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ മറ്റൊന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയത് സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നതും കൺകുളിർമയകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗം അള്ളാഹു തോഫിക്ക് നൽകട്ടെ കണ്ണിന് കുളിർമയാകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടത് نقول سورة السَّجَدَ السجدة صدقنا بسم الله الرحمن الرحيم فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا أفما كان مؤمنا كما كان فاسقا لا يستوون برشد ما يقرآن سورة السجدين الله ربط ويانا പല തലമുനാകുന്ന വസ്തുക്കളാൽ സത്യവിശ്വാസികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതായ വസ്തുക്കളെ കുറിച്ച് ലോകത്ത് ഒരാൾക്ക് അറിയുക ഒരു ശരീരവും ഒരു ആത്മാവും ഒരു മനുഷ്യനും അവന്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റാത്ത നിലക്കുള്ള വളരെ മനോഹരമാകുന്ന കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് വിശുദ്ധപ്പുറം കൺകുളിർമേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് എല്ലാ വസ്തുവും കണ്ണിന് കുളിർമയേകും സ്വർഗത്തിലേത് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഒന്നാണെങ്കിൽ സ്വർഗം കിറക്കാൻ എല്ലാവർക്കും ആഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിലെത്തിച്ചേരാൻ തോഫീക്ക് നൽകട്ടെ നൽകട്ടെ സ്വർഗം നിന്ന് കൊര മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം നിന്നിലേ ജനമോക്കയും യും വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തന്ന പിന്നെയും ആരോ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ സ്വർഗം നിരക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടന്തു ക്ലേശം സാരമില്ല നിന്നിലേ അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ സ്വർഗം എല്ലാവരും ഓടുന്നത് അവിടെ വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു നിറച്ചിരിക്കുന്നത് നോക്കൂ നിങ്ങൾ രണ്ട് വസ്തുക്കളെ കുറിച്ച് അള്ളാഹു ഖുർആാനിൽ കൺകുളിർമയേകുന്നതെന്ന് പറഞ്ഞു ഒന്നാരാണ് മക്കൾ സന്താനങ്ങളാണ് മറ്റൊന്ന് സ്വർഗമാണ് എന്തിനാണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കൺകുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കടത്താനുള്ള പരിശ്രമമാണ് രക്ഷിതാക്കളായ നമ്മൾ നടത്തേണ്ടത് നൽകട്ടെ എന്താണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം അതിനുള്ള പ്രയത്നമാണ് ആര് നടത്തേണ്ടത് മാതാവും പിതാവും രണ്ടുപേരും ഒരേപോലെ അതിനുവേണ്ടിയാണ് വേണ്ടിയാണ് ശ്രദ്ധ നിലത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ പ്രിയമുള്ളവരെ ാഹുലി വസ്സലാമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരിക്കൽ മഹാനായ ജിബിരിൽ അലൈഹി അപ്രതീക്ഷിതമായി കടന്നു അലൈ വസ്സലാമ തങ്ങൾ ഒരു സുഹൃത്തുമായി സംസാരിച്ചു ചെറുപ്പക്കാരനായ വ്യക്തി പുതുമാളനാണ് പുതുമണവാളനാണ് ചെറുപ്പക്കാരനാണ് വിവാഹം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക നബിയോടൊരാൾ ഒരു ദിനം സംസാരമാസറാണ് സമയം വഹിയും നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഹത്താ ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ ദിനം സംസാരമാ അസറാണ് സമയം മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനുമായി സംവദിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ ചെറിച്ചു കൊണ്ട പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാണ് അള്ളാഹ് റസൂലിനോട് പറയുകയാണ് സമയവും ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയത്താ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെത്താൻ കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം സത്യം നബിയെ തങ്ങളറിയ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് മഹാനായ ചിബിരി നൽകിയതായ ദിവ്യബോധനമാണ് തങ്ങളോട് പറയുന്ന നബിയെ തങ്ങൾ തങ്ങൾ നിർബന്ധമാണ് ഇത് പറയണം ആദരമായ വല്ലാതെ വിഷമിച്ചു പോയി തന്നോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന പുതുമണവാളനാണ് വിവാഹം കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ നവവിധു നവവധുവിനോട് സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല മധുവിധ ആഘോഷം തീർന്നിട്ടില്ല അതിന്റെ സന്തോഷവും സൗരഭ്യവും കെട്ടണഞ്ഞിട്ടില്ല വളരെ റാഹത്തായുള്ള ജീവിതം നയിച്ചു പോകുന്ന സഹോദരനാണ് വിളിച്ചിട്ട് പറയുകയാണ് രണ്ട് തോളിലേക്ക് കൈകൾ എടുത്തു ഇരുവനു മണിക്കൂർ സമയം കൂടിയേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ അവസാനത്തെ സമയത്തിലേക്ക് അവസാന മണിക്കൂറിലേക്ക് നീ എത്തിപ്പെട്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ജിബിരി അലൈഹി സ്വലാമനിക്കിപ്പോൾ നൽകിയതാകുന്ന ആത്മാർത്ഥമായ ആദരവായ പ്രവാചകന്റെ പ്രവാചകന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞതാകുന്ന വര്യൻ ഒരു വേള ധൈര്യം പിടിച്ചുകൊണ്ട് പ്രവാചകനോട് സലാം ാണ് യാത്ര പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ ചോദിക്കുകയാണ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആത്മാവിനെത്തുമല്ലോ ഹബീബേ എനിക്ക് സ്വർഗം പുൽകണം നരകത്തിൽ നിന്ന് രക്ഷ നേടണം ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സംസാരിക്കാൻ പോലും സമയം കണ്ടെത്താൻ കുറഞ്ഞ ദിവസങ്ങളെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നതാകുന്ന ാണ് അസര നിസ്കാരം കഴിഞ്ഞപ്പോ പ്രവാചകരെ കണ്ടു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ വന്നുകൊണ്ട് പറയുകയാണ് മഗ്രിബിന് മുമ്പ് ആത്മാവിനെ വേർപെടുത്തും കേട്ടോ ബഹുമാനപ്പെട്ടുപോയി ചോദിക്കുകയാണ് ഞാൻ എന്ത് ചെയ്യണം റസൂലേ ഞാൻ സമയത്തിനെന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക എന്ന് അള്ളാഹന്റെ റസൂലിനോട് ചോദിക്കുമ്പോ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ടത് എടുക്കലേക്ക് പോകണമെന്നല്ല വിശുദ്ധമായ നമസ്കാരം നിലനിർത്തി പള്ളിയിൽ നിലകൊള്ളണമെന്നല്ലാ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളണമെന്നല്ല മറിച്ച് റസൂലല്ല പഠിപ്പിക്കുകയാണ് അറിവ് പഠിക്കണേ പരിശുദ്ധ തിരുവചനങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ കൊണ്ടുവരണേ മുഹമ്മദ് മുസ്തഫ ഒരു മണിക്കൂർ മാത്രമാണ് അറുപത് മിനിറ്റുകൾ മാത്രം അവശേഷിക്കവേ ചെറുപ്പക്കാരൻ ഓടുവയാണ് പ്രവാചകരോട് സലാം പറ കൈക്ക് പിടിച്ചുകൊണ്ട് മദീനാപ്പള്ളിയുടെ അകത്തലത്തിൽ വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകളിൽ ബന്ധപ്പെട്ട് നിലപോ

أجلها لا يستأخرون ساعة ولا يستقدمون സമയമെത്തിയാൽ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് പോലും പോലും അള്ളാഹു ഈ ഉല്ലസിക്കുന്നവരെ മാളിക സൗദങ്ങൾ നമസ്കരിക്കാതെ കറന്നുറങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ റീൽസുകൾ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ടും യൂട്യൂബിലൂടെ ആശനീതമാക്കപ്പെട്ട വീഡിയോകൾ കണ്ടുകൊണ്ടും കമന്റ് ചെയ്തുകൊണ്ടും മോശപ്പെട്ട തലത്തിലെ കണ്ണുകളെ കാതുകളെ ഹൃദയങ്ങളെ നിലകൊള്ളുന്ന മുസ്ലിമേ എപ്പോഴാണ് മരണം നമുക്ക് എല്ലാ സമ്പത്തും നിലകൊള്ളുന്നതാണെന്ന് പറഞ്ഞ് പാപങ്ങളുടെ കൊടുക്കാതെ സമ്പത്ത് മുഴുവനും എന്റെ കൈകളിൽ വേണമെന്ന് പറഞ്ഞ് എനിക്കാണ് അധികാരത്തിന്റെ പരമോന്നത പദവി വേണ്ടത് എന്ന് അഹങ്കരിച്ച് ഭൗതിക ലോകത്തെ ആഡംബരാസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ എപ്പോഴാണ് മരണം വരുക എന്നറിയില്ല ഏത് സെക്കൻഡിലാണ് വരുക എന്നറിയില്ല ഒരു ഏതൊരു സഹോദരനാണോ ഏതൊരു സോദരിയാണോ അള്ളാഹു ഇന്ന സമയത്ത് അവൻ ആത്മാവിനെ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നാല് മാസം നീ പ്രായമെത്തുമ്പോൾ തന്നെ അള്ളാഹു ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് എന്നാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ഈ ഊതിയതാകുന്ന ആത്മാവിന് മലക്കുകൾ മുഖേന അള്ളാഹു പറഞ്ഞു വിട്ടു ഊതിയാകുന്ന ആത്മാവിന് എപ്പോഴാണ് തിരിച്ചെടുക്കേണ്ടത് എന്ന് കൂടി അള്ളാഹു അടയാളപ്പെടുത്തിയിട്ടുണ്ട് അത്രേ മനുഷ്യമാനവാ നീ എത്ര വലിയ പണക്കാരനായിരുന്നാലും എത്ര വലിയ പാവപ്പെട്ടവനായിരുന്നാലും എത്ര വലിയ

പണത്തിന്റെ പടവിളപ്പ് പറഞ്ഞതുകൊണ്ടോ രാജ്യത്തിന്റെ അധികാരി ആയതുകൊണ്ടോ സമുദായത്തിന്റെ നേതൃത്വം എന്ന നിലയ്ക്കോ പള്ളിയിലെ ഇമാതുകൊണ്ടോ മുതിർന്ന ആയതുകൊണ്ടോ വായിലായതുകൊണ്ടോ പ്രമാശനം കേൾക്കുന്നവനായതുകൊണ്ടോ ശ്രോതാക്കളായതുകൊണ്ടോ ഒരു നിലയ്ക്കുമല്ല പരിഗണനയുടേതാകുന്ന ഭാഗമില്ല ആത്മാവിനെ വേർപെടുത്തയാറ് ആത്മാവിനെ വേർപെടുത്തയാറ് പരിശുദ്ധയാകുന്ന സ്വാവിപര്യത ഒരു മണിക്കൂർ സമയം ആത്മാവിനെ പരിശുദ്ധ പ്രവാചകൻ അറിയിപ്പ് കൊടുത്തു വിജ്ഞാനത്തിന്റെ തോട്ടം സഹോദരൻ ആ വിജ്ഞാനത്തിന്റെ കൊണ്ട് ബഹുമാനപ്പെട്ട പൂന്തോട്ടത്തിനകത്തുകൊണ്ട് കടന്നു വരുകയാണ് ആത്മാവിനെ സ്വഹാപത്തിന് ചാരത്തെ കൂടുകയാണ് അള്ളാൻ റസൂലിനോട് പറയുകയാണ് ഏതൊരു മനുഷ്യനെ കുറിച്ചാണോ ഒരു മണിക്കൂർ മുമ്പ് തങ്ങൾ കമഞ്ഞിട്ടത് നിങ്ങൾക്കൊരു മണിക്കൂറെ ആയുസ് ഉള്ളൂ എന്ന് അള്ളാഹുവിന്റെ അറിയിപ്പുമായി ജിബിലി അലൈഹി സ്വലാമെന്ന് പറഞ്ഞത് വ്യക്തമായി തങ്ങൾ പറഞ്ഞു കൊടുത്തത് അതാ സംഭവിച്ചിരിക്കുന്നു റസൂലെ അദ്ദേഹം ഇത് ആത്മാവിനെ വേർപെടുത്തിരിക്കുകയാണ്